അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഇന്ന് നട്ട്സ്, ഈത്തപ്പഴമുണ്ട്, മുന്തിരിയുണ്ട്, മുസമ്പിയുണ്ട്, പിന്നെ തണ്ണിമത്തൻ, പിന്നെ നമ്മൾ കഞ്ഞിയുണ്ട് കേട്ടോ. എനിക്കൊരു ഗ്ലാസ് മതിയായിരുന്നു, അതുകൊണ്ട് ഞാൻ അതേ എടുത്തുള്ളൂ. കഞ്ഞിയുണ്ട്, പിന്നെ നമ്മുടെ ജ്യൂസ് അടിച്ചത്, പിന്നെ ചായ ഇട്ട് ഞാൻ ഇതുപോലെ വെച്ചേക്കാം, ആവശ്യത്തിന് എടുക്കത്തേ ഉള്ളൂ കേട്ടോ. മാവ് കലക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അപ്പം ചുടാൻ നേരം ചൂടോടെ ചുട്ടെടുക്കത്തുള്ളൂ. നോമ്പൊക്കെ മുറിച്ച് കാപ്പ് കുടിക്കാറാവുമ്പോഴേ ഈ അപ്പം ചുടത്തുള്ളൂ. പിന്നെ നമ്മൾ അപ്പത്തിന് മുട്ടക്കറി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നേരത്തെ ഞാനങ്ങ് വെച്ച് നോയമ്പ് മുറിക്കുന്നതിന് മുമ്പ് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴിന്ന് മുട്ടക്കറിയാണ് കേട്ടോ. ഇന്ന് ചെറിയ രീതിയിലുള്ള നോമ്പ് തുറയാണ് കേട്ടോ. എല്ലാവരും എങ്ങനെയുണ്ട് നോമ്പൊക്കെ? എല്ലാവർക്കും ക്ഷീണമൊക്കെ ആണെന്നോ? ഇവിടെ ഞങ്ങൾക്കൊക്കെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഉണ്ടോ ഇല്ലയോ എന്നറിയില്ലല്ലോ, എല്ലാവരുടെയും അഭിപ്രായം ഒന്ന്. പിന്നെ ചൂര കിട്ടിയായിരുന്നു, അത് ഞാൻ കറി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ. അരിയൊക്കെ അടപ്പ് കിടക്കുന്നുണ്ട്, ചോറും വെച്ചിട്ടുണ്ട് ഇന്ന്. അങ്ങനെ ഇന്നത്തെ ചെറിയ രീതിയിലുള്ളൊരു വീഡിയോ ആണ്, വലിച്ചു നീട്ടിയുള്ള വീഡിയോ ഒന്നുമില്ല, ചെറിയ രീതിയിലൊരു വീഡിയോ ആണ്. നമുക്കിത് രണ്ടും ഇങ്ങനെ എടുത്ത് വെച്ചേക്കാം. ഇനി കഴിക്കാൻ നേരമേ അപ്പം ചുടുന്നുള്ളൂ. എല്ലാവരും ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ, ഒരുപാട് വലിച്ചു നീട്ടിയുള്ള വീഡിയോ ഒന്നുമല്ല. അപ്പോഴും ശരി, tata, bye bye, okay, see you ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കുറച്ചൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.